ഹരി ഓം. ശ്ലോകം പത്ത് നോക്കാം. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം അംഗാസംഗാ സദാ ശ്രീരഖിലവിദസി ന ക്വാപി തേ സംഗവാർത്താ തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത് ഓരോ ദശകം അവസാനിക്കുമ്പോഴും നമ്മൾ ആ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ പറയണം. പിന്നെ ചിലയിടത്ത് ഇടയ്ക്കിടയ്ക്ക് വരും, ഓരോ ദശകത്തിൻ്റെ തന്നെ ഇടയ്ക്കിടയ്ക്ക്. അത് ഓരോ അവതാരങ്ങൾ വരുമ്പോഴും ആ ഭഗവാനെ കീർത്തിക്കേണ്ട സമയത്തുമാണ് നമ്മൾ സർവത്ര പറയേണ്ടത്, സർവത്ര ഗോവിന്ദനാമം പറയേണ്ടത്. അതവിടെ ഞാൻ പറയുമ്പോഴത്തേനും മാർക്ക് ചെയ്തുകൊണ്ടാൽ മതി. ഇനി പിരിക്കാം. ഐശ്വര്യം ശങ്കരാദി ഈശ്വര വിനിയമനം, ശങ്കരാദീശ്വര വിനിയമനം, വിശ്വ തേജഃ ഹരാണാം, വിശ്വതേജോഹരാണാം. തേജഃ അതാണ് തേജഃ ഹരാണാം പിരിക്കുമ്പം വരുന്നത്. അതിനെ നമ്മൾ ഒരുമിച്ച് ചൊല്ലുമ്പോഴത്തേനും വിശ്വതേജോഹരാണാം. തേജസ്സംഹാരി, തേജഃ സംഹാരി പിരിക്കുമ്പം തേജഃ സംഹാരി. നമുക്കിവിടെ കാണുന്നത് തേജസ്സംഹാരി. എന്തുകൊണ്ടവിടെ സ വന്നു? തേജഃ, തേജഃ എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു വിസർഗം ഉള്ളത് കൊണ്ട് അടുത്ത വാ അടുത്ത് വരുന്ന അക്ഷരം ഇരട്ടിച്ച് പറയണം. അപ്പോൾ തേജസ്സംഹാരി. ഞാൻ പറഞ്ഞു പോകുന്നേ ഉള്ളൂ, ഞാൻ സംസ്കൃതത്തിൽ അത്ര വലിയ അറിവൊന്നുമില്ല, കൊച്ചു കൊച്ചു കാര്യങ്ങളറിയാം, അതങ്ങ് പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ. തേജസ്സംഹാരി വീര്യം വിമലം അപി, വിമലമപി യശഃ നിസ്പൃഹൈഹി ച ഉപഗീതം. യശോ അതാണ് യശഃ. നമ്മൾ അങ്ങനെ യശഃ എന്നൊന്നും ഇതിനെ ഇടയ്ക്ക് പദ്യമായിട്ട് ചൊല്ലുമ്പം പറയാൻ പറ്റത്തില്ലല്ലോ, അതാണ് യശോ. നിസ്പൃഹൈഹി ച ഉപഗീതം, അവിടെ സന്ധിയുണ്ട്. നിസ്പൃഹൈഹി അവിടെ ഒരു വിസർഗം വരുന്നുണ്ട്, വിസർഗം. നിസ്പൃഹൈഹി പ്ലസ് ച ഉപ ച പ്ലസ് ഉപഗീതം, നിസ്പൃഹൈശ്ചോപഗീതം.
അംഗാസംഗ, അംഗ ആസംഗ. അപ്പോൾ അവിടെ ഒരു ദീർഘം കൊണ്ടാണ് യോജിപ്പിച്ചിരിക്കുന്നത്. അംഗാസംഗ സദാ ശ്രീരഖിലവിദസി, ശ്രീഹി അഖില വിത് അസി, ശ്രീഹി അഖില വിത് അസി. ശ്രീഹി പ്ലസ്, അവിടെ ഒരു സന്ധി വന്നിട്ടുണ്ട്, ര വന്നു. ശ്രീഹി പ്ലസ് അഖില വിദസി. അപ്പോൾ ആ വിസർഗം മാറി ആയും മാറിയിട്ട് ര വന്നു. ഞാൻ ഇനി അത് ഇങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഓരോ പ്രാവശ്യവും അത് പറയത്തില്ല. ശ്രീരഖില വിദസി, ശ്രീ പ്ലസ് അഖില വിദസി. അഖില വിദസി എന്നുള്ളത് അഖില വിത്ത് വിത്ത് പ്ലസ് അസി, വിത്ത് പ്ലസ് അസി. അവിടെ താ മാറിയിട്ട് നമ്മൾ ഒരുമിച്ച് ചൊല്ലുമ്പോഴത്തേനും വിദസി എന്ന് വരുന്നു. വിത്ത് പ്ലസ് അസി ആണ് വിദസിയ, വിദസി വിദസി ആവുന്നത്. ന ക്വാപി, ക്വ അപി, ക്വാ പ്ലസ് അപി, ക്വാപി. അവിടെ ആ ലോപിച്ചു, അവിടെ ഒരു സന്ധി വരുന്നുണ്ട്. ക്വാ പ്ലസ് അപി എന്നുള്ളത് ക്വാപി. തേ സംഘവാർത്ത, സംഘവാർത്ത. തദ്വാതാകാരവാസിൻ, അത് പിരിക്കുമ്പോൾ തത് വാതാകാര വാസിൻ. തത് എന്നുള്ളത് ഒരുമിച്ച് പറയുമ്പോൾ തദ് തദ്വാ, തദ്വാ എന്നുള്ളത് തത് പ്ലസ് വാതാകാര. ആ വാതാ വാ എന്നുള്ളതിൻ്റെയാണ് ഉവ ഉള്ള ചിഹ്നം വന്നിരിക്കുന്നത്. തത് വാതാകാര വാസിൻ. നമ്മൾ ചൊല്ലുമ്പോൾ തദ്വാതാകാരവാസിൻ എന്നും ചൊല്ലാം, തദ്വാതാകാരവാസിൻ എന്നും ചൊല്ലാം, എങ്ങനെ വേണോ ചൊല്ലാം. പക്ഷേ ആ വാ എന്നുള്ളത് അവിടെ വരണം. ചൊല്ലുമ്പോഴത്തേനും നമുക്കത് മനസ്സിലാകണം തത് വാതാകാരയാണെന്ന്. തദ്വാതാകാരവാസിൻ അല്ലെങ്കിൽ തദ്വാതാകാരവാസിൻ. മുരഹര ഭഗവത് ഭഗവത് ശബ്ദ മുഖ്യ ആശ്രയ അസി. അത് ആ ഒരൊറ്റ പദമാണ് നമ്മൾ ഇത്രയും പിരിച്ചത്. ഭഗവത് ശബ്ദ മുഖ്യാശ്രയോസി, ഭഗവത് ശബ്ദ മുഖ്യ ആശ്രയ അസി, ഭഗവത് ശബ്ദ മുഖ്യാശ്രയോസി. നമ്മുടെ പുസ്തകത്തിൽ ഭഗവത് ശബ്ദ മുഖ്യാശ്ര ശബ്ദമുഖ്യാശ്രയോസി എന്ന് കൊടുത്തിട്ടുണ്ട്. പല പുസ്തകത്തിലും ഭഗവത് ശബ്ദ ഒരുമിച്ച് തന്നെ അവിടെ പിരിക്കാതെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്മുടെ ഗിരി പബ്ലിക്കേഷൻസിൽ അവിടെ നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖിലവിദസി ന ക്വാപി തേ സംഗവാർത്താ തദ്വാദാകാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വീര്യം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വിമലം യശഃ അപി നിസ്പൃഹൈഃ ച ഉപഗീതം ശ്രീഃ സദാ അംഗാസംഗ അഖിലവിദ് അസി സംഗവാർത്ത തേ ന ക്വാപി തത് വാതാകാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയ അസി. ഐശ്വര്യം, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, എന്ന് വെച്ചാൽ ഭഗവാന്റെ ഐശ്വര്യം അല്ലെങ്കിൽ ഈശ്വരത്വം. ശങ്കരാദീശ്വര വിനിയമനം എന്നുവെച്ചാൽ ശങ്കരാദി ശങ്കരാദികളായ ഈശ്വരന്മാരെ കൂടി വിശേഷിച്ചും നിയമിക്കുന്നത് നിയമിക്കുന്നതാകുന്നു. എന്നുവെച്ചാൽ അവരുടെ നിയമി അവരെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്തുന്നതാകുന്നു ഭഗവാൻ. വീര്യം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി. വീര്യം എന്നുവെച്ചാൽ അവിടുത്തെ വീര്യം, സർവ തേജസ്സുകളുടെയും വിശ്വ വിശ്വതേജോഹരാണാം സർവ തേജസ്സുകളെ സർവ തേജസ്സുകളെയും പിടിച്ചടക്കുന്നവരുടെ, എന്ന് വെച്ചാൽ തേജസ് ആർക്കാ ഉള്ളത്? സൂര്യാഗ്നി പ്രഭൃതികൾ, അതാണ് സൂര്യ ഈ വിശ്വ തേജോഹരാണ എന്ന് പറയുന്നത്. തേജസ് സംഹാരി, തേജസ്സംഹാരി എന്ന് പറഞ്ഞാൽ ആ തേജസ്സിനെ കീഴ്പ്പെടുത്തുന്നതാകുന്നു. എന്ന് വെച്ചാൽ അവിടുത്തെ വീര്യം സർവ തേജസ്സുകളെയും പിടിച്ചടക്കുന്നവരുടെ തേജസ്സിനെയും കീഴ്പ്പെടുത്തുന്നതാകുന്നു. വിമലം യശഃ അപി, അത്രയും സംശുദ്ധമായ യശസ്സും നിസ്പൃഹൈഹി ച ഉപഗീതം, നിസ്പൃഹന്മാർ, നിസ്പൃഹന്മാരെന്ന് പറഞ്ഞാൽ ഒന്നിലും കാംക്ഷയില്ലാത്തവർ, ആഗ്രഹമില്ലാത്തവരായിട്ടുള്ള സിദ്ധന്മാർ. അപ്പോൾ അങ്ങനെയുള്ള സിദ്ധന്മാരാൽ പോലും പുകഴ്ത്തപ്പെട്ടതത്രേ അങ്ങേ അങ്ങയെ പുകഴ്ത്തപ്പെട്ടതത്രേ എന്നാണ് പറയുന്നത്. ശ്രീഹി സദാ അംഗാസംഗ, ശ്രീഹി, ശ്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി. സാക്ഷാൽ ലക്ഷ്മി ദേവി ഏത് കാലത്തും അവിടുത്തെ തിരുവുടലിനോട് താല്പര്യം കാട്ടിക്കൊണ്ട് വർത്തിക്കുന്നു. അങ്കാസംഗ സദാ ശ്രീഹി, ആര്? ശ്രീ ലക്ഷ്മി ദേവി. അഖിലവിദ് അസി സംഗവാർത്ത തേ ന ക്വാപി. അഖിലവിദ് അസി എന്നുവെച്ചാൽ അങ്ങ് സർവജ്ഞനാകുന്നു. അഖിലവിദ് സർവത്തിനും സർവജ്ഞനാകുന്നു. സംഗാവർത്താ തേ ന ക്വാപി. സംഗാവർത്ത ആസക്തിയുടെ കഥ പോലും അങ്ങേക്ക് ഒന്നിലുമില്ല, ആസക്തിയില്ല, ഒന്നിലും ആഗ്രഹമില്ല, ഒന്നിലും ഒട്ടലില്ല. നമുക്കൊക്കെ ഓരോ കാര്യത്തിലും ആസക്തിയുണ്ടല്ലോ. ഒന്ന് കഴിയുമ്പോഴത്തേനും അത് വേണം ഇത് വേണം, അങ്ങനത്തെ ആസക്തിയുണ്ടല്ലോ. പിന്നെ ഒട്ടൽ നമുക്ക് നമ്മുടെ എൻ്റെ ഇപ്പം എൻ്റെ പുസ്തകം, എൻ്റെ പേന എന്നുള്ള നമ്മൾ ആ എൻ്റെ എൻ്റെ മകൻ എന്നുള്ളൊരു ഒട്ടലുണ്ടല്ലോ ഓരോന്നിനോടും എൻ്റെ എന്നുള്ളത്. അപ്പം ഭഗവാന് ഒന്നിലോടും ഒരു ഒട്ടലില്ല, അതാണ് ആസക്തിയില്ല. തത്വാതാകാരവാസിൻ ആകയാൽ, അങ്ങനെ ആകയാൽ അല്ലയോ ഗുരുവായൂരപ്പ, വാതാകാരവാസിൻ എന്ന് പറഞ്ഞാൽ അല്ലയോ ഗുരുവായൂരപ്പ, വാതം എന്ന് വെച്ചാൽ വായു. അപ്പം അല്ലയോ ഗുരുവായൂരപ്പ വാതാകാരവാസിൻ, ആ ഗുരുവായൂരിൽ കുടികൊള്ളുന്ന ഗുരുവായൂരപ്പ മുരഹര മുരാന്തക ഭഗവത് ശബ്ദമുഖ്യാശ്രയ അസി, അവിടുന്ന് ഭഗവാൻ എന്ന പേരിന് പ്രധാനൻ ആശ്രയമാകുന്നു. അപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗമുള്ളവൻ ഭഗവാൻ. അപ്പോൾ ഈ ഭഗം എന്ന് പറയുന്നത് എന്താണ്? ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വിജ്ഞാനം, ഇവയെല്ലാം കൂടെ ചേർന്നതിനെയാണ് ഭഗം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഭഗമുള്ളവൻ ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ന പേരിന് എത്രയും ആപ്റ്റായിട്ടുള്ളത് തന്നെയാകുന്നു നമ്മുടെ ഗുരുവായൂരിൽ വാഴുന്ന ഗുരുവായൂരപ്പൻ. ചുരുക്കത്തിൽ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഐശ്വര്യം ശങ്കരാദികളായ ദേവന്മാരുടെ പ്രവൃത്തികളെ പ്രവൃത്തികളെ എന്ന് പറഞ്ഞാൽ അവരുടെ അധികാരങ്ങളിൽ വ്യാപി വ്യാപരിച്ചിരിക്കുന്നു. വീര്യം ആകട്ടെ അന്യന്മാരുടെ തേജസ്സിനെ ഹരിക്കുന്ന ബ്രഹ്മാദികളുടെ പ്രഭാവത്തെ സംഹരിക്കുന്നു. അങ്ങയുടെ യശസ് മുക്തന്മാരായ യോഗികളാൽ വർണ്ണിക്കപ്പെടുന്നു. മാത്രമല്ല, നമുക്ക് കേൾക്കുന്ന മാത്രമേ തന്നെ ആ ഭഗവാൻ കേൾക്കുന്ന മാത്രയിൽ തന്നെ നമ്മുടെ പാപത്തെ ഇല്ലായ്മ ചെയ്യുന്നതുമാണ്. പിന്നെ അങ്ങയുടെ ശ്രീ എന്ന് വെച്ചാൽ ലക്ഷ്മി ദേവി ആകട്ടെ ആ ശരീരവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ അങ്ങ് അങ്ങയുടെ ആത്മാവിനെയും ആ മായയെയും സ്വമായയെയും മായാപ്രപഞ്ചത്തെയും നന്നായി അറിയുന്ന ജ്ഞാനിയുമാണ്. അങ്ങേക്ക് പിന്നെ ഒരു വിഷയത്തിലും സംഗമില്ല, ഒട്ടലില്ല, നിസ്സംഗനാണ്. അതിനാൽ ഭഗവാൻ എന്ന ശബ്ദത്തിന് മുഖ്യമായിട്ടും ആ വാക്യത്തിൻ്റെ അർത്ഥത്തിന് ആപ്റ്റായിട്ടുള്ളത് അങ്ങ് തന്നെയാണ്. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ നിസ്സംഗനാണ്, അങ്ങ് തന്നെയാണ് ആ ഭഗവാൻ, യഥാർത്ഥ ഭഗവാൻ അങ്ങ് തന്നെയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.